തൊടുപുഴ റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. കാഡ്സ് വില്ലേജ് സ്ക്വയറിൽ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ഉദ്ഘാടനം നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് കെ സുരേഷ് ബാബു അധ്യക്ഷനായിരുന്നു. Municipal councillor Sanoop Krishnan, secretary P S Sonia, സംഘം ഭരണസമിതി അംഗങ്ങളായ പി കെ മധു, കൃഷ്ണൻ കണിയാപുരം, കെ എ സിദ്ദിഖ്, സരസ കൃഷ്ണൻകുട്ടി, ഓമന കുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു. അരിയും പഞ്ചസാരയും വെളിച്ചെണ്ണ അടക്കം പന്ത്രണ്ട് നിത്യോപയോഗ സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെ സ്റ്റാളിൽ നിന്ന് ലഭിക്കും.
ബാങ്കിന്റെ സെക്രട്ടറി സോണിയ അടക്കമുള്ള സ്നേഹം നിറഞ്ഞവരെ, തൊടുപുഴ റൂറൽ കോപ്പറേറ്റീവ് ബാങ്ക് ഓണത്തോടനുബന്ധിച്ച് വിപുലമായ ഒരു വിപണന കേന്ദ്രം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ കാലത്തും സഹകരണ മേഖലയിൽ വേറിട്ട് നിന്ന് വ്യത്യസ്തങ്ങളായ പല പദ്ധതികളും രൂപം നൽകുന്നതിനും അത് വളരെ ദൃഢനിശ്ചയത്തോടുകൂടി പ്രാവർത്തികമാക്കുന്നതിനും മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നതിന് തൊടുപുഴ റൂറൽ ബാങ്കിന് സാധിക്കുന്നുണ്ട്. അത് വളരെ ചിട്ടയായ ഒരു പ്രവർത്തനവും അതിന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും അതുപോലെ വളരെ നല്ല രീതിയിൽ ബാങ്കിനെ കൊണ്ട് നടക്കുന്ന അതിന്റെ ജീവനക്കാരും ഒക്കെ അങ്ങേയറ്റം പരിശ്രമിക്കുന്നു എന്നതാണ് അതിന്റെ ഒരു ഉദാഹരണം. സഹകരണ മേഖലയിൽ നമുക്കറിയാം, തൊടുപുഴയെ സംബന്ധിച്ച് പറയുമ്പോൾ തൊടുപുഴ റൂറൽ കോപ്പറേറ്റീവ് ബാങ്ക് വളരെ നല്ല പ്രവർത്തനങ്ങളുമായാണ് മുമ്പോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഫെസ്റ്റിവലിനോടുകളോടനുബന്ധിച്ചുള്ള ചന്തകൾ, അതുപോലെ വിപണനങ്ങൾ ഒക്കെ ഗംഭീരമായി നടത്താനും സാധിക്കുന്നുണ്ട്. ഈ ഓണത്തിന് നമുക്കറിയാം, നമ്മുടെ മാർക്കറ്റുകളിൽ ഈ ഓണക്കാലത്ത് ഏറ്റവും അധികം വിലവർധനവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ആ വിലവർധനവ് വിപണിയിൽ പിടിച്ചു നിർത്തുന്നതിന് കൂടി ഈ സഹകരണ മേഖലയിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ സാധ്യമാകും. ഏതാണ്ട് പതിനാല് പതിനഞ്ചോളം ഐറ്റം ഉൾപ്പെടുന്ന കിറ്റുകൾ അത് വളരെ കുറഞ്ഞ നിരക്കിൽ, നമുക്കറിയാം ഏറ്റവും വില കൂടി നിൽക്കുന്ന വെളിച്ചെണ്ണ പോലും അത് വളരെ കുറഞ്ഞ നിരക്കിൽ നൽകാൻ നമുക്ക് സാധിക്കുന്നു. അത് ഈ ഒരു സഹകരണ മേഖല മേഖലയുടെ ഒരു പ്രത്യേകതയാണ്. എന്തായാലും ഈ വിപണന മേള ഈ ഓണക്കാലത്ത് ആളുകൾക്ക് ഏറെ പ്രയോജനകരമാവട്ടെ എന്നാണ് ഈ അവസരത്തിൽ ആശംസിക്കുന്നത്. തൊടുപുഴ റൂറൽ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഓരോ പ്രവർത്തനങ്ങളും വളരെ അടുത്ത് നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അങ്ങേയറ്റം അഭിനന്ദനം അർഹിക്കുന്ന ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ അവർക്ക് നടത്താൻ സാധിക്കുന്നുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ. അതിന് സാധ്യമാകുന്ന കഴിവുറ്റ ഒരു പ്രസിഡന്റും അതുപോലെ ഭരണസമിതിയും ജീവനക്കാരും ഒക്കെ ഉണ്ട് എന്നത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചയിൽ അഭിമാനത്തോടു കൂടി കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും സാധിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ ഓണം വിപണന മേള തൊടുപുഴ റൂറൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്നത്. നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വെള്ളി വെള്ളി സാധനങ്ങളും വരുന്നെന്താണ്? വെള്ളി
എല്ലാം എടുത്തു എടുത്തു.
എടുത്തത്.
ചേച്ചി, ആ ലിസ്റ്റ് നോക്കിയൊന്ന് പറഞ്ഞു.
പച്ചരി ജയാരി.
പിന്നെ വേറെ പോയില്ല.
ഇങ്ങനെ ഒരു വിദ്യാലയത്തില്.
ചെറുപയറ്, വൻകടല, വൻ കടല കടല ഉഴുന്ന്, ഉഴുന്നെടുത്തില്ല.
ആ. ഏ ആ. ചെയ്ത് താഴെ. ആ.
പയറ്.